പണ്ടത്തെ പോലെയല്ല, ഇന്ന് കുഞ്ഞുങ്ങളുള്ള ഏതൊരമ്മമാരുടെയും ഒരു ആശ്വാസമെന്ന് പറയുന്നത് ഡയപ്പറിൻ്റെ ഉപയോഗം തന്നെയാണ്. പണ്ടത്തെ കാലത്താകട്ടെ കുഞ്ഞുങ്ങൾ യൂറിൻ പാസ് ചെയ്യുമ്പോഴും മറ്റും നമ്മൾ തുണികളും മറ്റും ഉപയോഗിച്ചാണ് അത് വൃത്തിയാക്കിയെടുക്കുന്നത്. എന്നാൽ ഇന്ന് മിക്ക കുട്ടികൾക്കും ഡയപ്പറാണ് രക്ഷിതാക്കൾ പ്രിഫർ ചെയ്യുന്നത്. അതിൻ്റെ മെയിൻ കാരണം ഈസി ടു യൂസ് തന്നെയാണ്. തുണികളാകുമ്പോൾ വീണ്ടും നമ്മളത് കഴുകി ഉപയോഗിച്ച് ഉപയോഗിക്കും. ഡയപ്പറാകുമ്പോൾ നമുക്ക് ഒരു മൂന്ന് നാല് അഞ്ച് മണിക്കൂറോളം അങ്ങനെ പോയിക്കോളും. പിന്നെ ആ ഭാഗത്തോട്ട് അച്ഛനോ അമ്മയ്ക്കോ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ ഡയപ്പർ ഉപയോഗിക്കുന്ന കുഞ്ഞുങ്ങളിൽ സ്ഥിരമായി കണ്ടുവരുന്നതാണ് റാഷസ്. എന്തുകൊണ്ടാണ് ഈ റാഷസ് കുട്ടികളിൽ വന്ന് വരുന്നത്? ചിലപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ഡയപ്പർ കുഞ്ഞുങ്ങൾക്ക് സ്യൂട്ടാവുന്ന ഒരു ഡയപ്പർ ആയിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് കുഞ്ഞുങ്ങൾക്ക് ഡയപ്പർ ഉപയോഗിക്കുന്നതാണ് നല്ലത്. അല്ലാത്ത പക്ഷം ഇതുപോലുള്ള റാഷസും കാര്യങ്ങളും വന്നേക്കാം. മാത്രവുമല്ല, നാലോ അഞ്ചോ മണിക്കൂറിനുള്ളിൽ ഈ ഡയപ്പർ നമ്മൾ മാറ്റണം. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള റാഷസ് വരാൻ കാരണമാകുന്നു. പകൽ സമയത്ത് മാക്സിമം ഡയപ്പർ ഉപയോഗിക്കാതെ രാത്രി ഡയപ്പർ ഉപയോഗിക്കുന്ന രക്ഷിതാക്കളുണ്ട്. കാരണം രാത്രി ഡയപ്പർ കുഞ്ഞിനിട്ട് കൊടുത്തു കഴിഞ്ഞാൽ രാവിലെ വരെ കുഞ്ഞുറങ്ങും, കുഞ്ഞുണരുകയേയില്ല. മറിച്ച് ഡയപ്പർ ഉപയോഗിച്ചില്ലെങ്കിൽ ഓരോ യൂറിൻ പാസ് ചെയ്യുമ്പോഴും കുഞ്ഞ് നനവ് കൊണ്ട് എഴുന്നേൽക്കാൻ സാധ്യതയുണ്ട്. അത് രക്ഷിതാക്കളുടെ ഉറക്കം നഷ്ടപ്പെടാനും കാരണമാകുന്നു. കുഞ്ഞുങ്ങൾക്ക് ഡയപ്പർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ റാഷസ് വരിക, ഡയപ്പർ കെട്ടുന്ന ഏരിയയിലൊക്കെ റാഷസ് വരികയാണെങ്കിൽ ഈ വെർജിൻ കോക്കനട്ട് ഓയിൽ കുട്ടികൾക്ക് നല്ലതാണ്. അത് ഡയപ്പർ കെട്ടുന്നതിന് മുമ്പായിട്ട് കുറച്ച് കയ്യിലെടുത്തിട്ട് ഒന്ന് അവിടെ ഒന്ന് അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. അതായത് ആ ഡയപ്പർ ഇടുന്ന ഭാഗത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. അത് ഈ റാഷസ് കുറയാൻ വളരെ ഹെൽപ്പാണ്. അതുപോലെ തന്നെ ഈ ചൂടുകുരു മറ്റുള്ള അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കൊക്കെ ഈ ഉരുക്ക് വെളിച്ചെണ്ണ അഥവാ വെർജിൻ കോക്കനട്ട് ഓയിൽ കുഞ്ഞുങ്ങൾക്ക് നല്ലതാണ്.